വലുതും ചെറുതുമായ ഒരുപിടി നല്ല സിനിമകൾ തിയേറ്ററുകളിൽ എത്തിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കോടി ക്ലബിൽ കയറിയ നിരവധി ഹിറ്റ് ചിത്രങ്ങളാണ് ഇക്കൊല്ലം ഇന്ത്യൻ സിനിമയുടെ ഭാഗമായത്. ഇപ്പോഴത്തെ ഈ വർഷം പുറത്തിറങ്ങിയ ഏറ്റവും കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്.
വലുതും ചെറുതുമായ ഒരുപിടി മികച്ച സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിയേറ്ററുകളിലേക്ക് എത്തിയത്. കോടി ക്ലബിൽ കയറിയ നിരവധി ഹിറ്റുകളും ഈ വർഷം ഇന്ത്യൻ സിനിമയുടെ ഭാഗമായുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ വർഷം പുറത്തിറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രങ്ങളുടെ ഇന്ത്യയിൽ നിന്നുള്ള കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഋഷഭ് ഷെട്ടി ചിത്രമായ കാന്താര ചാപ്റ്റർ വൺ ആണ് ഈ വർഷം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ. അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് സിനിമയുടെ ഇന്ത്യയിൽ നിന്നുള്ള കളക്ഷൻ. ഒക്ടോബർ രണ്ടിന് ഇന്ത്യയിലുടനീളം റിലീസ് ചെയ്ത ചിത്രം വെറും ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് എണ്ണൂറ് കോടിയിലധികം രൂപ ആഗോള കളക്ഷനായി നേടി. ഇതോടെ ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ വിക്കി കൗശൽ ചിത്രം ഛാവയുടെ കളക്ഷൻ റെക്കോർഡായ എണ്ണൂറ്റിയേഴ് കോടി രൂപയെന്ന റെക്കോർഡ് കാന്താര മറികടന്നു. വിക്കി കൗശൽ ചിത്രമായ ഛാവയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടിയാണ് ഛാവയുടെ ഇന്ത്യൻ കളക്ഷൻ. ഛത്രപതി ശിവജിയുടെ മകനും മറാത്ത രാജാവുമായിരുന്ന സാംബാജിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രം വലിയ ബഡ്ജറ്റിലാണ് ഒരുങ്ങിയത്. രശ്മിക മന്ദാന, അക്ഷയ് ഖന്ന, അശുതോഷ് റാണ, ദിവ്യദത്ത, നീൽ ഭൂപാലം എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വിക്കിയുടെ കരിയറിലെ തന്നെ നിർണായകമായ ചിത്രങ്ങളിലൊന്നായി ഛാവ മാറിയിരുന്നു. എ ആർ റഹ്മാനാണ് ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചത്. ബോളിവുഡിലെ ഹിറ്റ് ചിത്രമായ സയ്യാരയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപയാണ് സയ്യാരയുടെ ഇന്ത്യൻ കളക്ഷൻ. രജനീകാന്ത് ലോകേഷ് കനകരാജ് ചിത്രം കൂലി സമ്മിശ്ര പ്രതികരണങ്ങൾക്കിടയിലും വമ്പൻ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി നേടി കൂലി നാലാം സ്ഥാനത്തെത്തിയപ്പോൾ മോശം പ്രതികരണങ്ങൾ നേടിയ ബോളിവുഡ് ചിത്രം വാർ ടു ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടി നേടി അഞ്ചാം സ്ഥാനത്തെത്തി. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ നേടിയ അനിമേഷൻ ചിത്രം മഹാവതാർ നരസിംഹയാണ് ആറാം സ്ഥാനത്തുള്ളത്. പവൻ കല്യാൺ ചിത്രം ഒ ജി, സംക്രാന്തിനി വാസ്തുനം, റെയ്ഡ് ടു, സിതാരെ സമീൻ പർ എന്നിവയാണ് ആദ്യ പത്തിലെ മറ്റു സിനിമകൾ. എന്നാൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ പുറത്തിറങ്ങിയ മലയാളത്തിൽ നിന്നും ആദ്യ പത്തിൽ ഒരു സിനിമ പോലും ഇടം പിടിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം കല്യാണി പ്രിയദർശൻ ചിത്രമായ ലോകയാണ് മലയാളത്തിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ. അറുപത്തിമൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയ നെറ്റ് കളക്ഷൻ നൂറ്റി അൻപത്തിയാറ് ദശാംശം ഏഴ് മൂന്ന് കോടിയാണ്. ഇന്ത്യൻ ഗ്രോസ് ആവട്ടെ നൂറ്റി എൺപത്തിമൂന്ന് ദശാംശം ആറ് ഏഴ് കോടിയും. മലയാളം ഇൻഡസ്ട്രി ഹിറ്റ്, ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഡബ്ബ് ചിത്രം, തെലുങ്കിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ, ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ, ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റെന്ന റെക്കോർഡ്, ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററുകളിലെത്തിയ റെക്കോർഡ്, ആദ്യ മുന്നൂറ് കോടി നേടിയ മലയാള ചിത്രം എന്നിങ്ങനെ നിരവധി റെക്കോർഡുകളാണ് ലോക നേടിയത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.